ഇന്ന് നമ്മുടെ യാത്ര വരുന്നത് ചാലക്കുടിയിലേക്കാണ്. ചാലക്കുടി മാർക്കറ്റും ചാലക്കുടിയിലെ നമ്മുടെ സ്വന്തം മണിച്ചേട്ടന്റെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്കുമാണ് ഇന്ന് നമ്മുടെ യാത്ര വരുന്നത്. ഇതാണ് ചാലക്കുടി റെയിൽവേ ഓവർബ്രിഡ്ജ്. ചാലക്കുടിയിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം മാറിയിട്ടാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് റെയിൽവേ വരുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കുറച്ച് ഷെഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റി ഒരു ഹൈടെക് റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ thrissur ജില്ലയിലെ തന്നെ ഒരു ടോപ്പ് വൺ റെയിൽവേ സ്റ്റേഷനാണ്. thrissur കഴിഞ്ഞാൽ പിന്നെ പിന്നെ വരുന്ന റെയിൽവേ ആണ് ചാലക്കുടി റെയിൽവേ. ഇത് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടാണിത്. ഇത് നമ്മുടെ നാഷണൽ ഹൈവേനോട് ചേർന്ന് നടക്കുന്ന ഒരു വിശാലമായ ഒരു ഗ്രൗണ്ടാണിത്. ഞങ്ങൾ ചെന്ന സമയത്ത് ഒരുപാട് ചേട്ടന്മാരവിടെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ചാലക്കുടി മാർക്കറ്റിലേക്ക് തിരിയുന്ന ഒരു ടേണിംഗ് ആണിത്. ഈ ഒരു സെന്ററിൽ വന്നിട്ടാണ് നമ്മൾ ചാ ചാലക്കുടി മാർക്കറ്റിലേക്ക് അകത്തേക്ക് പ്രവേശിക്കുക. ഇന്നിപ്പോ ശനിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് കായക്കൊലകളൊക്കെ വന്നിട്ടുണ്ട്. നേന്ത്രക്കായ, പൂവങ്കായ, പാളയംകുടൻ, അങ്ങനെ ഒരുപാട് കായകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ ഹാർഡ്വെയർ അങ്ങനെയൊക്കെ വരുന്ന ഒരു മാർക്കറ്റാണിത്. ഇത് ഈ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവുന്നത് ഏകദേശം ഒരു ഒമ്പത് മണി കഴിയുമ്പോഴാണ് ഈ ഷോപ്പൊക്കെ ഓപ്പൺ ആയിട്ട് വരുള്ളൂ. ബാക്കി നമ്മുടെ പച്ചക്കറി, അതുപോലെ തന്നെ പലചരക്ക്, അങ്ങനെയുള്ള എല്ലാത്തിന്റെയും മാർക്കറ്റ് കാലത്തൊരു ആറു മണി കഴിയുന്നതോടുകൂടി ഓപ്പൺ ആവും. നമ്മളിപ്പോ ഈ കാലത്ത് ഈ സമയത്ത് നമ്മുടെ ചാലക്കുടി മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചെറുകിട കച്ചവടക്കാരെ കാണാൻ പറ്റും. എല്ലാവരും ഐറ്റംസ് ഒക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്.
ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് പഴങ്ങൾ, പച്ചക്കറി മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഈ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിൽ പലചരക്ക് ഐറ്റംസ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാലിച്ചന്ത, അതുപോലെ തന്നെ കോഴി, താറാവ്, ഫിഷ്, അങ്ങനെ എല്ലാ ഐറ്റംസ് ആണ് ഈ മാർക്കറ്റിന്റെ ഒരു സൈഡിൽ നടക്കുന്നത്. അങ്ങനെ ഒരു കടയിൽ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്തേക്കാണ് പഴക്കുലകള്. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. കാരണം കുറേ പച്ചക്കായകളുടെ ഇടയിൽ നല്ല പഴുത്ത കായക്കുലകൾ കിടക്കുകയായിരുന്നു. കണ്ടില്ലേ, നല്ലൊരു പ്രത്യേക ഭംഗിയിലാണ് ഇത് ഇവിടെ കിടക്കുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ വി ആർ വി വെജിറ്റബിൾ എന്ന് പറഞ്ഞ പച്ചക്കറി കടയുണ്ട്. ഹോൾസെയിലാണ് ഇത് മൊത്തം ഇവിടെ ഹോൾസെയിലാണ്. നമുക്ക് റീറ്റെയിലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ കടയിലേക്ക് വേണ്ടി ഉള്ള സാധനങ്ങൾ, അതായത് കുറച്ച് നമ്മുടെ ബീട്രൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് തേങ്ങയുടെ ഒരു കടയുണ്ട്, ഒരുപാട് തേങ്ങകൾ പൊതിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തെ കട വരുന്നതാണ് മാങ്ങകളുടെ. ഇപ്പോ നമ്മുടെ വിഷു സീസൺ ആയതുകൊണ്ട് ഒരുപാട് മാങ്ങകളൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ മാർക്കറ്റിൽ വന്നിരിക്കുന്നത് എല്ലാം നാടൻ മാങ്ങകളാണ്. പുറമെന്ന് മാങ്ങകളൊന്നും എത്തിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. നല്ല സൂപ്പർ മാങ്ങകളാണ്. ദേ ഇത് വരുന്നത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഉപയോഗിക്കുന്ന ചപ്പിക്കുടിയൻ മാങ്ങയില്ലേ, അതാണത്. അപ്പോ അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞു വരുമ്പോ നമ്മുടെ ഈ ഷോപ്പുകളിൽ എല്ലാം തന്നെ നമ്മുടെ ഭായിമാർ തന്നെയാണ്. നല്ലോണം MALAYALAM പറയുന്ന ഭായിമാരാണ്. അപ്പൊ അവര് ഓരോ മാവ് മാങ്ങയുടെ പേരൊക്കെ പറയുന്നത് കേട്ടപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയോ ഇത്രത്തോളം മാങ്ങകൾ ഉണ്ടെന്ന് തന്നെ എനിക്കറിയില്ലായിരുന്നു. ഒരു ദിവസം ഇവിടെ വന്നപ്പോ ഇവിടെ വെച്ചിരിക്കുന്ന ഈ മാങ്ങകളും അതുപോലെ തന്നെ പച്ചക്കറികളും എല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം അത്രത്തോളം ഭംഗിയിലാണ് ഈ മാർക്കറ്റിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ്. ഇത് ഞാൻ പറഞ്ഞില്ല ആ മാങ്ങക്കട, ആ മാങ്ങക്കടയില് ഒരു ചേട്ടൻ മാങ്ങ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ചപ്പിക്കുടിയൻ മാങ്ങയാണ് നോക്കുന്നത്. ആൾക്കപ്പോ മധുരമാണോ പുളിയാണോ എന്ന് അറിയാൻ വേണ്ടി ആളപ്പം തന്നെ അവിടെ വെച്ച് തന്നെ കഴിച്ചു നോക്കി. ആളോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞു നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോ മാങ്ങയുടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ചപ്പിക്കുടിയൻ മാങ്ങയുടെ റേറ്റ് വരുന്നത്. പിന്നെ മറ്റുള്ള മാങ്ങയുടെ റേറ്റ് വരുന്നത് അറുപത്, എഴുപത്, പിന്നെ നൂറ്റി ഇരുപത്, അങ്ങനെ ആണ് റേറ്റുകളൊക്കെ വരുന്നത്.
ഈ കായക്കൊലകളൊക്കെ കയറ്റി പോകുന്നത് നമ്മുടെ കേരളത്തിന് പുറത്തേക്കാണ്. തമിഴ്നാട്, കർണാടകയിലേക്കാണ് ഈ കായക്കൊല കയറ്റി പോകുന്നത്. ഇവിടെ വെച്ച് എല്ലാ കായക്കൊലകളും തൂക്കം നോക്കി അതിനുശേഷം വെയിൻ ബ്രിഡ്ജിൽ പോയി തൂക്കം നോക്കിയതിനു ശേഷമാണ് നമ്മുടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക. വിഷുവിന്റെ ഒരു രണ്ട് ദിവസം മുമ്പായതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇത് ഈ ഭാഗം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കോഴികളുടെയും താറാവുകളുടെയും ആ ഒരു സെക്ഷനാണ്, മീറ്റ് സെക്ഷനാണ്. ഇതിന്റെ അപ്പുറ സൈഡാണ് നമുക്ക് മീൻ ഐറ്റംസ് ഒക്കെ വരുന്നത്. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തിനെ ഇവിടെ വെച്ച് കാണാൻ ഇടയുണ്ടായി. ആ ഇക്ക തണ്ണിമത്തന്റെ സപ്ലൈക്ക് വേണ്ടി പോവാൻ നിൽക്കുകയായിരുന്നു. ആൾക്ക് അഷ്ടമിച്ചിറ ജംഗ്ഷനില് ഒരു ബേക്കറി ഒക്കെ സ്വന്തമായിട്ടുണ്ട്. അപ്പൊ ആളായിട്ട് ഞാൻ കുറച്ചു നേരം സംസാരിച്ചു. ഈ ഭാഗത്ത് നമുക്ക് കൂടുതലും പലചരക്ക് സാധനങ്ങളാണ് കൂടുതൽ കിട്ടുക. മുളക്, മല്ലി, പരിപ്പ്, കടല, അങ്ങനെ പലചരക്ക് ഐറ്റംസ് ആണ് കൂടുതലും. ഇതിന്റെ വലതുവശത്ത് മുട്ടക്കടകൾ, അങ്ങനെ കുറെ കടകളൊക്കെ ഉണ്ട്. ഈ മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് സാംസങ്ങിന്റെ ഒരു സർവീസ് സെന്ററും അവൈലബിൾ ആണ്.
ആണ് വന്നത്. ഇതെങ്ങനെ ചേട്ടാ റേറ്റ് വരുന്നത്?
ഇത് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് കിലോ വരുന്നത്. മാതളാണെങ്കിലോ ഇരുന്നൂറ്റി ഇരുപത്.
മാതളം ഇത് നൂറ്റി ഇരുപത്.
ഇതാ ഇതൊക്കെയാണ് ഫ്രൂട്ട്സുകൾ നമ്മുടെ ചാലക്കുടി മാർക്കറ്റിലെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സുകളാണ്. അവക്കാടോ എങ്ങനെ വരുന്നത് ചേട്ടാ?
അവക്കാട് കിലോ നാനൂറ്.
കിലോ നാനൂറ്. അതുപോലെ ദേ പലചരക്ക് കടയിലെ മുളക് കാര്യങ്ങള്, അങ്ങനെ എല്ലാം അടങ്ങിയൊരു മാർക്കറ്റാണ് നമ്മുടെ ചാലക്കുടി മാർക്കറ്റ്. ഇവിടുന്ന് ഒരുപാട് എണ്ണം പുറമേക്ക് കയറി പോകുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ പച്ചക്കറികളാണ് നമ്മുടെ മാർക്കറ്റിൽ ഡെയിലി വന്നിറങ്ങുന്നത്. മാർക്കറ്റ് ദിവസം അങ്ങനെയൊന്നുമില്ല, അടിപൊളി പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞങ്ങളപ്പോ നല്ല മഴ ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ. അത്യാവശ്യം ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാലത്ത് തന്നെ ആയതുകൊണ്ട് തിരക്കുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മാർക്കറ്റ് ദിവസം നല്ല തിരക്കാണ്. ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നു മാർക്കറ്റ് ഡേ ദിവസം ഉണ്ടായിരുന്നത്. നമുക്ക് വെള്ളിയാഴ്ച വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് ശനിയാഴ്ച വന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ല. കാരണം നമ്മളൊരു കോഴിക്കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അതിന്റെ ഇന്നലെ ആയിരുന്നു ആ ദിവസം, മാർക്കറ്റ് ദിവസം. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ ഡെയിലി പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ വരുന്നതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ഞങ്ങള് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോ നമുക്ക് ചാലക്കുടിയില് ചാലക്കുടി കലാഭവൻ മണി പാർക്ക് എന്ന് പറഞ്ഞ പാർക്ക് ഉണ്ട്. നമ്മുടെ മണിച്ചേട്ടനെ ഓർമ്മയ്ക്കായി വേണ്ടി ഒരു പാർക്കാണിത്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
നമ്മുടെ ചാലക്കുടി ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ് കലാഭവൻ പാർക്ക് വരുന്നത്. അതായത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം പോകുന്ന ഡയറക്ഷനിൽ ഓവർ ബ്രിഡ്ജിന് താഴെ കൂടെ വന്നതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ ബോയ്സ് സ്കൂളാണ്. ഈ റൈറ്റ് സൈഡിലാണ് നമ്മുടെ കലാഭവൻ മണി പാർക്ക് വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ കാലത്ത് തന്നെ എല്ലാവരും ജോഗിങ്ങിനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വൈകുന്നേരം ഈവനിങ്ങിൽ പിള്ളേർ കളിക്കാനും അങ്ങനെയൊക്കെ വരുന്നതാണ്. ഇന്നിപ്പം മഴ ആയതുകൊണ്ട് എത്രത്തോളം ആൾക്കാരുണ്ടെന്ന് അറിയില്ല. നമുക്ക് അവിടെ പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ലൊരു പാർക്ക് തന്നെയാണത്. നമ്മുടെ ചാലക്കുടി നഗരസഭാ കാര്യാലയത്തിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ പാർക്ക് വരുന്നത്. ഇതാ ഇതാണ് നമ്മുടെ കലാഭവൻ മണി പാർക്ക്. അതിന്റെ ബോർഡ്, കവാടം, കാര്യങ്ങള്. ആ ഇവിടെ നല്ല ഒറിജിനൽ ആനനെ വെട്ടുന്ന അടിപൊളി ആനയുണ്ട്. ശരിക്കും നന്നായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ കണ്ണിന്റെ പീലി വരെ ഒറിജിനലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ഒറിജിനൽ ആന തന്നെ. കൊമ്പൊക്കെ അടിപൊളി കൊമ്പ്.
എന്താ വാലൊക്കെ ഒറിജിനൽ വാല് പോലെ മോതിരം ഉണ്ടാക്കാൻ കൊണ്ടുപോയായിരുന്നു. അത്രയ്ക്ക് സൂപ്പർ വാല്. നമ്മുടെ ഈ ആനക്കുട്ടനാണ് നമ്മളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് ഇവിടെ പാർക്കില്. ഇതിന്റെ കണ്ണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഉണ്ടാക്കിയവനെ സമ്മതിക്കണം. ഇത് ഇവിടെയൊക്കെ കണ്ടോ, നല്ല രീതിയിൽ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി രോമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒറിജിനലാണോ? ഇതാണ് പാർക്ക്. ചെറിയ ഫ്ലവർ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വാക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വാക്ക് വേ ഒക്കെ ഉണ്ട്. ഇവിടെ വരെയാണ് നമുക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിലേക്ക് നടന്നു തന്നെ പോകണം. ഇവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിനെ അവർ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെ എല്ലാ ഏരിയയിലും ഡ്രോയിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പെയിന്റിങ് ആണ്. അതവിടെ ചാലക്കുടിയിലെ മിക്ക സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ പെയിന്റിങ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിലാക്കി വെച്ചിട്ടുണ്ടാവും മതിലുകളൊക്കെ. ഇതാണ് നമ്മുടെ പാർക്കിന്റെ എൻട്രൻസ് വരുന്നത്. നമുക്കിനി അകത്തേക്ക് കടക്കാം. സന്ദർശനം ടൈമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ അഞ്ച് മുതൽ എട്ടര വരെയാണ്. പിന്നെ വൈകുന്നേരം നാല് മുതൽ എട്ടര വരെ. അങ്ങനെയാണ് ടൈമൊക്കെ വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വാക്ക് വേ ആണ് ഇവിടുത്തെ. ഇപ്പം മഴ ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഈ ആ ഭാഗത്താണ് നടക്കണത്. അവിടെ ഒരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഇന്നിപ്പോൾ എല്ലാവരും നടക്കണത്. ഇവിടെ കാലത്ത് തന്നെ എക്സസൈസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അത് വേറെ ചെയ്യുന്നതല്ല, എല്ലാവരും ഇവിടെ വരുന്ന എല്ലാവരും കൂടി ജോയിൻ ചെയ്യുന്ന ചെയ്യുന്നൊരു എക്സസൈസ് എക്സസൈസുകളാണ്. പ്രായമുള്ളവരും ചെറുപ്പക്കാരും എല്ലാവരും ഉണ്ട്. ഇതാ കുട്ടികൾക്കൊക്കെയുള്ള പാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ളത് നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു പാർക്കൊക്കെയാണത്. ഇതാണ് നമ്മുടെ ചാലക്കുടി പാർക്ക്, മണിച്ചേട്ടൻ്റെ പേരിലുള്ള ഒരു പാർക്ക് വന്നിരിക്കുന്നത്. വൈകുന്നേരം നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരാറുണ്ട് ഇവിടെ. ഒരു നല്ലൊരു അടിപൊളി നമുക്ക് എല്ലാവർക്കും കൂടി വന്നിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട് അത്. ഇത്രയാണ് നമ്മുടെ ചാലക്കുടി കലാഭവൻ പാർക്കിന്റെ വിശേഷങ്ങൾ. ഞങ്ങളും പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് എൻട്രൻസ് വരുന്നുണ്ട്. ഒരെണ്ണം നമുക്ക് നഗരസഭയുടെ ആ ഭാഗത്ത് വരുന്ന ഒരു എൻട്രൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറ സൈഡ് സ്കൂളിന്റെ സൈഡിലൂടെ വരുന്ന ഒരു വഴിയുണ്ട്. അവിടെ നമുക്ക് രണ്ട് എൻട്രൻസ് ആണ് ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പാർക്കിംഗ് സ്പേസുകൾ ഉണ്ട് ഇവിടെ. വേണ്ട ബൈക്കുകളൊക്കെ നമുക്കിവിടെ വെക്കാം. അതുപോലെ തന്നെ കാറുകളൊക്കെ പുറത്ത് പാർക്ക് ചെയ്യാം.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു അടുത്തൊരു വീഡിയോയുമായി RINSHIL VLOGS വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.